ഔദ്യോഗിക ഭാഷ ഹിന്ദിയായതിനാൽ പൊതു അറിയിപ്പുകൾ, വിജ്ഞാപനങ്ങൾ, പത്രക്കുറിപ്പുകൾ, ടെൻഡർ-കോൺട്രാക്ട് ഫോമുകൾ, കരാറുകൾ, ലൈസൻസ് തുടങ്ങി മെഡിക്കൽ ഗവേഷണ ദേശീയ കൗൺസിൽ I C M ആറുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവഹാരങ്ങൾക്കും ഹിന്ദി ഉപയോഗിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. I C M R deputy director Manish സക്സേനയുടേതാണ് നിർദ്ദേശം. അടിയന്തരഘട്ടങ്ങളിൽ മാത്രം ഇംഗ്ലീഷ് ഉപയോഗിക്കാം. ലെറ്റർ ഹെഡുകൾ, നോട്ടീസ് ബോർഡ് തുടങ്ങിയവയിലെല്ലാമുള്ള എഴുത്തുകൾക്കും ഹിന്ദിയും ഇംഗ്ലീഷും മാത്രം ഉപയോഗിക്കണം. കൗൺസിലിന്റെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെട്ട എ ബി മേഖലയുമായുള്ള ആശയവിനിമയം ഹിന്ദിയിലായിരിക്കണം. സംസ്ഥാനങ്ങളിൽ നിന്ന് ഇംഗ്ലീഷിലാണ് കത്തുകൾ ലഭിക്കുന്നതെങ്കിലും മറുപടി ഹിന്ദിയിൽ നൽകണം. നിയമനം സംബന്ധിച്ച ബയോഡേറ്റ, അഭിമുഖം തുടങ്ങിയവയെല്ലാം ഉദ്യോഗാർത്ഥികൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ സമർപ്പിക്കണം. ഹിന്ദി ദിനപത്രങ്ങളിൽ ഹിന്ദിയിൽ തന്നെ പരസ്യങ്ങൾ നൽകണം. ഓഫീസുകളിലെ സോഫ്റ്റ്വെയറുകൾ ദേവനാഗരിക ലിപിയിലായിരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഹിന്ദി ഭാഷ കർശനമായി അടിച്ചേൽപ്പിക്കുന്നുവെന്ന വിവാദങ്ങൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നതിനിടെയാണ് കേന്ദ്ര ഏജൻസിയായ I C M ആറിന്റെ പുതിയ നീക്കം. അതേസമയം രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ഹൈക്കോടതികളും ഹിന്ദി നിർബന്ധിത കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ നേരത്തെ മുന്നോട്ട് വന്നിരുന്നു. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും കേന്ദ്ര സർവകലാശാലകളിലും എയിംസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിക്കുള്ള പരീക്ഷകളിലും ഹിന്ദി നിർബന്ധമാക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അധ്യക്ഷനായ പാർലമെന്ററി സമിതി മുന്നോട്ടുവച്ചിരുന്നു. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, കേന്ദ്ര സർവകലാശാലകൾ, I I ടികൾ എന്നിവിടങ്ങളിൽ ഹിന്ദി നിർബന്ധ ഭാഷയാക്കണം. സർക്കാർ ജോലിക്കുള്ള പരീക്ഷകളിൽ ഇംഗ്ലീഷിനു പകരം ഹിന്ദി നിർബന്ധമാക്കണം. ഐക്യരാഷ്ട്രസഭയിൽ ഹിന്ദിയും ഔദ്യോഗിക ഭാഷയാക്കണം. ഹിന്ദിയിൽ പ്രാവീണ്യത്തോടെ ജോലി ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നിങ്ങനെ നിരവധി കർശന നിർദ്ദേശങ്ങൾ ഇതിനോടകം കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. News desk Youtalk.